മുനമ്പം ജനതയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ഇടുക്കി രൂപത. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പാരിഷ് ഹാളിൽ ചേർന്ന ഏഴാമത് രൂപത പാസ്റ്ററൽ കൗൺസിലിന്റെ പ്രഥമ യോഗത്തിലാണ് മുനമ്പം ജനതയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസാക്കിയത്.
എറണാകുളം ജില്ലയിലെ മുനമ്പം പ്രദേശത്ത് മത്സ്യത്തൊഴിലാളികളടക്കമുള്ള അറുന്നൂറിലധികം കുടുംബങ്ങളെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ പോലും ഹനിച്ചുകൊണ്ട് ആശങ്കയുടെയും നിസ്സഹായതയുടെയും മുൾമുനയിൽ നിർത്തി അവരുടെ എല്ലാവിധ റവന്യൂ അവകാശങ്ങളും നിഷേധിച്ച് അവിടെ നിന്നും കുടിയിറക്കി അവരുടെ മണ്ണ് വഖഫ് ബോർഡിൻ്റേതാക്കി തീർക്കാൻ ശ്രമിക്കുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ നടപടിയിൽ ഇടുക്കി രൂപത പാസ്റ്ററൽ കൗൺസിൽ പ്രതിഷേധമറിയിച്ചു. തലമുറകളായി മുനമ്പം നിവാസികൾ കൈവശം വച്ചിരിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ ഹൈക്കോടതി തീർപ്പനുസരിച്ച് ഫറൂഖ് കോളേജ് മാനേജ്മെന്റിൽ നിന്നും വില കൊടുത്തു വാങ്ങിയതും എല്ലാവിധ രജിസ്ട്രേഷൻ നടപടികളും പൂർത്തീകരിച്ച് കരമടച്ച് പോന്നിരുന്നതുമായ പട്ടയഭൂമി വഖഫിൻ്റേതാണ് എന്ന നിരുത്തരവാദമായ അവകാശങ്ങൾ പിൻവലിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. മുനമ്പം പ്രദേശത്ത് മത്സ്യത്തൊഴിലാളികളടക്കമുള്ള സാധാരണക്കാരായ മനുഷ്യരെ വഖഫിന്റെ പേരിൽ അവകാശങ്ങൾ നിഷേധിച്ച് കുടിയിറക്കാനുള്ള നീക്കം അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണെന്ന് യോഗം വിലയിരുത്തി. പണം കൊടുത്ത് വാങ്ങുകയും കരമടച്ച് പോരുകയും ചെയ്യുന്ന പട്ടയഭൂമി പിടിച്ചെടുക്കാൻ നടത്തുന്ന ശ്രമങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ശാശ്വതമായ പരിഹാരമുണ്ടാക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ പാസ്റ്റർ കൗൺസിലിന്റെ റിപ്പോർട്ട് നമ്മൾ കേട്ടു. അതിന്റെ തുടർച്ചയായിട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. പാസ്റ്റർ കൗൺസിലിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും അതിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുമെല്ലാം പരിചയപ്പെടുത്തുവാനായി.
രൂപതാ മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ, മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ്, പ്രൊവിൻഷ്യൽ സുപ്പീരിയർമാരായ sister Tessin, sister Rosin, sister Litty Uppumakkal, sister Annie Paul, doctor Anil Pradeep, Ancy Thomas, Jerin J Pattamkulam തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.